എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക്, തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില സംശയങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചില ചോദ്യങ്ങൾക്ക് കുറച്ച് വൈകിപ്പോയി ഉത്തരം. പിന്നെ പലരും ഇപ്പോൾ വാട്സാപ്പ് ചാനലിലെ അംഗമായതുകൊണ്ട്, സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിലെ അംഗമായതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ ഈസിയാണ്. എന്നാലും ആ ഗ്രൂപ്പിലെ അംഗമല്ലാത്ത ചിലരുണ്ട്, പ്രത്യേകിച്ച് പുരുഷ പ്രജകൾ. അവർ ആ ഗ്രൂപ്പിലേക്ക് കയറ്റാത്തതൊന്നുമല്ല, സ്ത്രീകൾക്ക് തുറന്ന് സംസാരിക്കാനായിട്ടൊരു അവസരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ സ്ത്രീകൾക്ക് മാത്രമുള്ള ഗ്രൂപ്പാക്കിയത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഇൻറ്റിമേറ്റ് ആയിട്ട് അവർക്ക് സംസാരിക്കാനൊരു അവസരം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിലെ ചോദ്യങ്ങളിൽ ആദ്യത്തെ ചോദ്യം, ഇനി എന്നാണ് മോഹൻജി കേരളത്തിൽ വരുന്നത്? പ്രത്യേകിച്ച് ഇത് കൂടുതലും വന്നത് തെക്കൻ ജില്ലകളിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷ വർത്തമാനമുണ്ട്. ഇനി അടുത്തതായിട്ട് മോഹൻജി തെക്കൻ ജില്ലകളിലേക്ക് വരുന്നുണ്ട്. അത് ഡേറ്റ് പറയുമ്പോൾ മാർച്ച് ഇരുപത്തി രണ്ടിന്, മാർച്ച് ഇരുപത്തി രണ്ട് വെള്ളിയാഴ്ചയാണ് മോഹൻജി വരുന്നത്. അത് കൊല്ലം ജില്ലയിലെ ശ്രീ മൂക്കുംപുഴ ദേവി ക്ഷേത്രം സമർപ്പണ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ആ ഒരു ചടങ്ങിന് പങ്കെടുക്കാനായിട്ടാണ് മോഹൻജി വരുന്നത്. അത് കരുനാഗപ്പള്ളി കൊല്ലം എന്നാണ് ഇതിൻ്റെ, കരുനാഗപ്പള്ളി കൊല്ലം എന്നാണ് ഇതിൻ്റെ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് എപ്പോഴാണ് ചടങ്ങ് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ, മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു സ്ക്രീനിൽ എഴുതി കാണിക്കാം. നിങ്ങൾ സ്ക്രീൻ നോക്കുക, കാരണം എൻ്റെ പല വീഡിയോയും എനിക്ക് തോന്നുന്നു വീട്ടമ്മമാരൊക്കെ ജോലി ചെയ്തുകൊണ്ട് കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ സ്ക്രീനിൽ പറയുന്ന കാര്യങ്ങൾ, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറൊന്നും പലപ്പോഴും കാണുന്നില്ല എന്നെനിക്ക് റെസ്പോൺസിൽ നിന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ സ്ക്രീനിലൊരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വിളിച്ച് ചോദിക്കുവാണെങ്കിൽ എപ്പോഴാണ് ഫംഗ്ഷൻ എന്നറിയാം. അതല്ല അറിയുകയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടാം. ആ കമ്മ്യൂണിറ്റി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരുവിധം പേർക്കല്ല, എറണാകുളം മുതൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, കണ്ണൂർ അവിടെയുള്ളവരെല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, സത്സംഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഇനി പങ്കെടുക്കാൻ പറ്റാത്ത തെക്കൻ ജില്ലകളിലുള്ളവർക്ക് ഈ ഒരു അവസരം ഉപയോഗിക്കാം. അതായിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, തെക്കൻ ജില്ലക്കാരെ അവഗണിച്ചു എന്ന്. അങ്ങനെ അവഗണിച്ചിട്ടൊന്നുമില്ല, എന്തായാലും തെക്കൻ ജില്ലയിൽ വരുന്നുണ്ട്. സത്സംഗം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു പ്രോഗ്രാമിൽ മാതാ അമൃതാനന്ദമയി ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സത്സംഗത്തിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്തായാലും മോഹൻജിയുടെ ഒരു ചെറിയ സ്പീച്ച് ഉണ്ടാവാൻ വഴിയുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ പോയി കാണാനുള്ള ഒരു അവസരം ലഭിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ കൂടുതലും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഒന്ന് സായിബാബ മിറക്കിൾ മെഡിറ്റേഷനെ പറ്റി. അത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ പറയാം. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. എല്ലാ ദിവസവും അഞ്ച് മണിക്ക് ഈ ഒരു മിറക്കിൾ മെഡിറ്റേഷൻ ഇപ്പോൾ ഏകദേശം മുപ്പത് ആ ഒരു റേഞ്ചിൽ ട്വൻറ്റി ഫൈവ് ടു തേർട്ടി എല്ലാവരും ചെയ്യുന്നുണ്ട്. അത് സൂം മീറ്റിംഗ് ഒന്നും ഓൺലൈനൊന്നും ആയിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ ഒരുമിച്ച് അഞ്ച് മണിക്ക് നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വീഡിയോ നോക്കിയിട്ട് ഒരുമിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ഹീലിംഗ് എനർജി, ഗ്രൂപ്പ് എനർജി അയക്കും. പിന്നെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റി മറ്റൊന്ന് സേവയാണ്. അത് Ammucare ത്രൂ ഉള്ള സേവകൾ ധാരാളം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് സേവകൾ ചെയ്ത് കഴിഞ്ഞു. എനിക്കിതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു പലരും കണ്ടിട്ടില്ല, അതോ മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല. എങ്ങനെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത് എന്നുള്ള ചോദ്യം എനിക്ക് വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു ഉത്തരം തരാമെന്ന് വിചാരിച്ചു. മോഹൻജിക്ക ആംഗൻ എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട കുട്ടികൾക്ക്, അതായത് ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ കുട്ടികളെയൊക്കെ നമുക്ക് പഠിക്കാനായിട്ടൊക്കെ വിടാനുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ ദാരിദ്ര്യം കൊണ്ട് പഠിക്കാൻ പോവാൻ പറ്റാതെ വരുന്ന കുട്ടികളൊക്കെ ഉണ്ട് നഗരങ്ങളിലെ ചേരികളിലും ഗ്രാമങ്ങളിലുമെല്ലാം. അവർക്ക് വീട്ടിലെ ഓരോ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് അവർ ജോലിക്ക് പോയി കൊണ്ടുവരുന്ന കൂലി കൊണ്ട് വീട്ടിൽ കൊണ്ടു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അവർക്ക് ആ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ സാധിക്കില്ല. കാരണം വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് കുറഞ്ഞ കൂലി അവരെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോവാതെ പാരലായിട്ട് അവർക്ക് അക്ഷര വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാനുള്ളൊരു സംവിധാനം ആങ്കലിലുണ്ട്. ഇനി സ്കൂളിൽ പോണ കുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് ചിലപ്പോൾ സ്കൂളിലെ പാഠങ്ങൾ അതേപോലെ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വീട്ടിലുള്ളവർക്ക് വിദ്യാഭ്യാസം ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കാനായിട്ട് ട്യൂഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് നമ്മുടെ രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബാംഗ്ലൂരും ജമ്മുവിലും ആണെന്ന് തോന്നുന്നു ലൈവ് കിച്ചൺ ഉണ്ട്. അതായത് അവിടെ തന്നെ അവർക്ക് ഭക്ഷണ പാകം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് അവർക്ക് ഭക്ഷണത്തിൻ്റെ കുറവുണ്ട്, ദാരിദ്ര്യം കാരണം കുട്ടികൾക്ക് പോഷകാഹാര കുറവുള്ള കുട്ടികൾക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പം ബാംഗ്ലൂരും പിന്നെ ജമ്മുവിലും ലൈവ് കിച്ചൺ ഉണ്ട്. അതായത് അവിടെ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം വെളിയിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കൊടുക്കാറുണ്ട് വിശേഷ ദിവസങ്ങളിൽ. ഇപ്പോൾ നമ്മൾ കൊടുക്കുകയാണ് പൈസ, ഇന്ന ദിവസം എൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്, അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടിയുടെ പിറന്നാളാണ്, അല്ലെങ്കിൽ ശ്രാദ്ധമാണ് ആരുടെയെങ്കിലും, അങ്ങനെ എന്തെങ്കിലും വിവാഹ വാർഷികമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആംഗലിലേക്ക് പൈസ കൊടുക്കുകയാണ്. പിന്നെ ആംഗലിലേക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അവർ വെളിയിൽ നിന്ന് ഭക്ഷണം മേടിച്ച് ആംഗലിലെ കുട്ടികൾക്ക് കൊടുക്കും. അതും ധാരാളം നമ്മുടെ ഈ ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ ആംഗലിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം നമുക്ക് അവർ അയച്ചു തരാറുണ്ട്. പിന്നെ ഉള്ളത് വീട് അന്നദാന ക്ഷേത്രമാണ്, അവിടേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ പുണ്യസ്ഥലങ്ങളിൽ ഷിർദിയിൽ, അരുണാചലിൽ ഞാൻ പറഞ്ഞു ഓൾറെഡി. അവിടെ പക്ഷേ ശിവക്ഷേത്രത്തിൽ നമുക്ക് വേണമെങ്കിൽ വേറെ അന്നദാനം കൊടുക്കാം, അവിടെയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഋഷികേശ്, ഹരിദ്വാർ, തിരുച്ചെന്തൂർ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്ക് അവിടെ അമ്മുക്കെയറിൻ്റെ അന്നദാന ആപ്പ്, അമ്മുക്കെയർ അന്നദാന ആപ്പ് എന്ന് നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ ഈ എല്ലാ പുണ്യസ്ഥലവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അമ്മുക്കെയർ അന്നദാന ആപ്പ് വഴി കൊടുക്കുമ്പോൾ മിനിമം നമ്മൾ പതിനൊന്ന് മീൽസിനുള്ള പൈസ അയക്കണം, അതായത് അഞ്ഞൂറ്റി അൻപത് രൂപ അയക്കണം. ഇനി അത് കുറവാണ് നിങ്ങൾ അയക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അമ്മുക്കെയറിൻ്റെ അക്കൗണ്ടുണ്ട്. പിന്നെ അതിൻ്റെ റസോപേ വഴി ചെയ്യാനായിട്ട് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
പിന്നെ അതുമല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ വഴി തന്നെ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. യു പി ഐ കോഡ് കൊടുത്താൽ മതി അമ്മുക്കെയറിൻ്റെ. അത് ഞാനിപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ് ഓഫ് അമ്മുക്കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ സായിബാബ മിറക്കിൾ മെഡിറ്റേഷനിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഒരു നൂറ്റി അൻപത് പേരോളം ഉണ്ട്, അവരെല്ലാവരും അംഗങ്ങളാണ്. പിന്നെ മോഹൻജി ഗ്രൂപ്പിലെ മിക്കവരും അംഗങ്ങളായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു നൂറ് രൂപ നമുക്ക് നിസ്സാരമായിട്ട് എടുക്കാവുന്ന ആ ഒരു തുക മാസ വരിസംഖ്യ പോലെ നിർബന്ധമായിട്ട് മേടിക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് അയക്കാം, ഈ മാസം ഇല്ലെങ്കിൽ അയക്കണ്ട, അങ്ങനെയുള്ളൂ. ആ നൂറ് രൂപ നമ്മൾ അമ്മുക്കെയറിന് അയക്കുകയാണെങ്കിൽ അവർ എന്താ പറയുക, ജനറലായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഇപ്പോൾ അന്നദാനത്തിന് മാത്രമല്ല മറ്റ് ചിലവുകളും ഉണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ധാരാളം ചിലവുകളുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമുക്ക് അമ്മുക്കെയറിന് പൈസ അയക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യാനേ പാടുള്ളൂ. നിങ്ങൾ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാത്തതിൻ്റെ കാരണം ഇതിപ്പോൾ സ്പാം കോൾസ് ഉണ്ടാവും, ജങ്ക് കോൾസ്, അല്ലെങ്കിൽ എനിക്കറിയില്ലാത്ത നമ്പർ കണ്ടാൽ ഞാൻ എടുക്കില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എനിക്കൊരു വാട്സാപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിൽ ചേരാനാണെങ്കിൽ എൻ്റെ പേരിതാണ്, എൻ്റെ സ്ഥലം ഇതാണെന്ന് പറഞ്ഞിട്ട് ലേഡീസ് ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, പരസ്പരം പരിചയപ്പെടാം. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള മലയാളി സഹോദരിമാരുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. ഇപ്പോൾ മോഹൻജി വന്നപ്പോൾ എല്ലാവരും ഗ്രൂപ്പായിട്ട് പോയി കണ്ടു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമുക്ക് എന്താ പറയുക, സെയിം ഫ്രീക്വൻസിയിലുള്ള സെയിം വേവ് ലെങ്ത്തിലുള്ള കുറേ ഫ്രണ്ട്സിനെ കിട്ടുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ നമുക്ക് കുറച്ചൊരു കൂട്ടായ്മ കിട്ടുകയല്ലേ ചെയ്യുന്നത്. പിന്നെ പലർക്കും നല്ല നല്ല അനുഭവങ്ങൾ ഈ ഒരു ഗ്രൂപ്പിൽ വന്നിട്ട് ഉണ്ടായിട്ടുണ്ട്. ബാബയുടെ ബ്ലെസ്സിങ് കൊണ്ട്, മോഹൻജിയുടെ ബ്ലെസ്സിങ് കൊണ്ടെന്ന് വളരെ നന്ദിപൂർവ്വം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. പല പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. ബാബയുടെ ഒരു ബ്ലെസ്സിങ്സ് അനുഭവപ്പെടുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലപ്പോഴും ഹീലിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ കൂടെ ഒരാളുണ്ട്, ഗുരു കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം, അത് അവർക്ക് സധൈര്യം അവരുടെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ധൈര്യം കൊടുക്കുന്നുണ്ട്.
കൂടെ ഒരാളുണ്ട് എന്ന് പറയുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ വലിയൊരു ആശ്വാസം തന്നെയാണ്. പിന്നെ കൂടെ എല്ലാവരും ഉണ്ട്. നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാവർക്കും വേണ്ടി ഹീലിംഗ് എനർജി അയക്കാറുണ്ട്. അപ്പോൾ അതും ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ഒരു ഗൈഡഡ് മെഡിറ്റേഷനാണ്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും നിങ്ങൾക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ സാധിക്കും. തുടക്കത്തിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നവരുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ അതിപ്പോൾ അഞ്ചു മണിക്ക് ചെയ്യാൻ പറ്റാത്തവർ രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ അവരവരുടെ സൗകര്യം പോലെയാണ് ചെയ്യുന്നത്. ഇതൊരു കൂട്ടായ്മയാണ്. മെഡിറ്റേഷൻ ഗ്രൂപ്പ് മാത്രമല്ല, ഇത് സ്ത്രീകളുടെ ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു വേദിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സായിബാബ മിറക്കിൾ മെഡിറ്റേഷനെ പറ്റിയുള്ളത്. പിന്നെ മോഹൻജി വരുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു. പിന്നെ ഉന്മത്തിന്റെ വായന നിന്ന് പോയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല, പല പല തിരക്കുകൾ കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറേ തിരക്കുകൾ വന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറച്ചൊരു ബ്രേക്ക് എടുത്തതാണ്. ഞാൻ രണ്ടാമത് ആരംഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോഹൻജിയുടെ കുറച്ച് സത്സംഗങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. അതൊക്കെ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ജനറലായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഞാൻ രണ്ട് പേരുടെ നമ്പർ ഇവിടെ കൊടുക്കാം. അന്നദാനത്തിന് രണ്ട് പേരുടെ നമ്പർ ഞാൻ അവസാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻ നോക്കുക. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്തപ്പോൾ അമ്മു കെയറിൻ്റെ ആ ഒരു പേജ് ഷെയർ ചെയ്തപ്പോൾ ആ സ്ക്രീൻഷോട്ടിലുള്ള നമ്പറൊക്കെ പോയിട്ട് അതിലേക്കൊക്കെ വിളിച്ച് നോക്കി. അവിടേക്ക് ഇവിടേക്കും ഒന്നും നിങ്ങൾ ജി പേ ചെയ്യരുത്. പേഴ്സണൽ അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾ ജി പേ ചെയ്യാൻ ശ്രമിക്കരുത് നിങ്ങളുടെ തുക. അപ്പോൾ നമ്മളൊരു പേഴ്സണൽ ഫോൺ നമ്പർ കൊടുക്കുന്നേ ഇല്ല, അത് മനസ്സിലാക്കുക കേട്ടോ. അതിലേക്കൊന്നും ആരും ഏതെങ്കിലും ഒരു നമ്പർ കണ്ടിട്ട് അതിലേക്കൊന്നും ജി പേ ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ പലരും എന്നോട് ചോദിച്ചു ആ നമ്പറിലേക്ക് ആയിക്കോട്ടെ ഈ നമ്പർ, അതൊന്നുമല്ല. അക്കൗണ്ട്സിൻ്റെ ഒരു നമ്പർ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ് ഓഫ് അമ്മുകെയർ. അത് ജി പേ ചെയ്യാനുള്ള നമ്പർ അല്ല, അത് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാനുള്ള നമ്പർ മാത്രമാണ്. അതിൽ ജി പേ ഇല്ല. പിന്നെ ഈ കൊടുത്തിരിക്കുന്ന ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സഹായിച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്കിനിപ്പോൾ അറിയില്ല, സ്ത്രീകൾക്ക് മിക്കവർക്കും ഈ പറഞ്ഞ മാതിരി എന്ന് വെച്ചാൽ കുറച്ച് പ്രായമായ അമ്മമാർക്കൊന്നും അത്ര കൃത്യമായിട്ട് അറിയാം കുറച്ച് പ്രായമായ അമ്മമാർക്കൊന്നും അത്ര കൃത്യമായിട്ട് അറിയില്ല. ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പലപ്പോഴും മക്കളുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും ഒക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന്. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ അറിയിക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും സൊല്യൂഷൻ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഉള്ളത് ഷിർദി സായിബാബയുടെ ഷിർദിയിൽ അന്നദാനമുണ്ട്, അത് ദിവസവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി ഒരു ദിവസം ചെയ്യണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ മുതൽ മുകളിലേക്ക് അയക്കുകയാണെങ്കിൽ അവർ ഒരു ദിവസത്തേക്ക് അതിനിപ്പോൾ അതിനിപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ മുതൽ എത്ര രൂപ വേണമെങ്കിലും അയക്കാം. അഞ്ഞൂറ് രൂപയാവുമ്പോൾ പത്ത് മീല്, അമ്പത് ഇൻറ്റു പത്ത് അഞ്ഞൂറ്, അമ്പത് അമ്പത് ഇൻറ്റു പത്ത്, അതായത് പത്ത് പേർക്ക് കൊടുക്കാം. അതിന് മുകളിലേക്ക് എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് അയക്കാം. ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ അയക്കുകയാണെങ്കിൽ അവരതിൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ പേര് അവരവിടെ എന്താ പറയുക കാണിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് അയച്ചു തരാം. അങ്ങനത്തെ ഒരു വീഡിയോ ഞാനിവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
के दाता सबसे महान। करुणा के सागर दया निधान, शिरडी के दाता सबसे महान। साईं चरण की धूल को माथे जो लगाओगे, पुण्य चारों धाम का शिरडी में ही पाओगे। होगा तुम्हारा वही कल्याण, शिरडी के दाता सबसे महान। कोई शहंशाह उनको कहे, शिव का ही तो रूप है। छाया है वो धर्म की, कर्म की वो धूप।
അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ധാരാളം പേര് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് വീടിലാണ്, ഒരു അന്നദാന ക്ഷേത്രമുണ്ട്. അതിനെപ്പറ്റി ചോദിച്ചേക്കണാൽ അവിടെ രണ്ടായിരം രൂപയാണ് ഒരു ദിവസം ചെയ്യാനുള്ളത്. പിന്നെ ആങ്കലിൽ എത്ര രൂപ കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആങ്കലിൽ, ജമ്മു ആങ്കലിൽ ആയിരം രൂപയ്ക്കാണ് ഒരു ദിവസം ഒരു നേരത്തെ മീൽ കൊടുക്കുന്നത്. പക്ഷേ മറ്റുള്ള ആങ്കലുകളിൽ വ്യത്യാസം വരുന്നുണ്ട്. കാരണം കുട്ടികളുടെ എണ്ണം കൂടുന്തോറും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആയിരം രൂപ മുതൽ മുകളിലേക്ക് നിങ്ങൾ അയക്കുകയാണെങ്കിൽ അതനുസരിച്ച് അവർ ഏതെങ്കിലും ആങ്കലിൽ അത് ചെയ്യും. അത് ആ കുട്ടികൾക്ക് വളരെ വലിയ ഒരു ഉപകാരമായിരിക്കും. കാരണം ആങ്കലിലെ കുട്ടികൾ അടുത്തിടയ്ക്ക് ഒരു അത്ലറ്റിക് മീറ്റിലൊക്കെ പങ്കെടുത്ത് മെഡലൊക്കെ സ്വീകരിക്കുന്ന ഒരു ഫോട്ടോ എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അവരെ യോഗ പഠിപ്പിക്കുന്നുണ്ട്.
എല്ലാം ഫ്രീ സർവീസാണ് ഈ പോയി പഠിപ്പിക്കുന്ന ടീച്ചർമാരൊക്കെ ചെയ്യുന്നത്. അവരെ യോഗ പഠിപ്പിക്കുന്നുണ്ട്, സ്പോർട്സ് ഉണ്ട്, കൂടാതെ അവരുടെ കലാപരമായ കഴിവുകൾ പുറത്തെടുക്കാനായിട്ട് ഡാൻസ്, പാട്ട്, വിശേഷ ദിവസങ്ങളിലിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ, റിപ്പബ്ലിക് ഡേ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ അവരെ കൊണ്ട് പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. കാരണം അവരെ ആ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. അവർ പാവപ്പെട്ട വീടുകളിൽ ജനിച്ചു, നമ്മുടെ കുട്ടികൾക്കൊന്നുള്ള സൗകര്യം അവർക്കില്ലാത്തതുകൊണ്ട് അവരെ അങ്ങോട്ട് പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഒഴിവാക്കാനായിട്ട് മോഹൻജി വിഭാവനം ചെയ്ത ഒരു പദ്ധതിയാണത്. അപ്പോൾ ആ കുട്ടികളെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ എന്താ പറയുക, സേവന മനോഭാവമുള്ള നമ്മുടെ വോളണ്ടിയേഴ്സാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്, നമ്മുടെ ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മുകെയറിൻ്റെ പൊതുവെയുള്ള പ്രവർത്തനങ്ങൾ. ഇത് കൂടാതെ ധാരാളം പ്രവർത്തനങ്ങൾ വേറെയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നോട് കൂടുതലും വന്ന ചോദ്യങ്ങൾ ആങ്കനെ പറ്റിയും പിന്നെ ഈ അന്നദാനത്തിനെ പറ്റിയൊക്കെയാണ്. എനിക്കറിയാം ഞാൻ ഈ വീഡിയോ ചെയ്താൽ ഇനിയും എനിക്ക് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പേഴ്സണലിയും പലർക്കും ഉത്തരം പറയുന്നുണ്ട്. മിക്കവരുടെയും സംശയം ഇതാണ്, എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യണമെന്നുള്ളത്. അതിന് നമ്മൾ സഹായിച്ചു കൊടുക്കും. നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞ രീതികളൊന്നും മനസ്സിലായില്ലെങ്കിൽ മാത്രം എനിക്കൊന്ന് വാട്സാപ്പ് മെസ്സേജ് ഇടുക. അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ മിക്കവരും ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അല്ലാത്ത വെളിയിലുള്ളവരാരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ രണ്ട് നമ്പറും കൂടെ കൊടുക്കുന്നുണ്ട്. അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ സഹായിച്ചു തരുന്നതാണ്. ആ പിന്നെ ഒരു ചോദ്യം മോഹൻജിയെ പറ്റിയാണ്. മോഹൻജി ഇപ്പം എവിടെയാണോ ഉള്ളതെന്ന് എങ്ങനെ അറിയാമെന്ന്? അതെനിക്കും അറിയില്ല. ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാറില്ല. മോഹൻജിക്ക് ഡെയിലി പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അത് അങ്ങനെ എനിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിലില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉദയ്പൂറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അത് എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. മോഹൻജിയുടെ പ്രോഗ്രാമുകളെ പറ്റി ഞാൻ അന്വേഷിക്കാറില്ല. കേരളത്തിൽ വരുമ്പോൾ എനിക്ക് അറിയിക്കാൻ പറ്റും. മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ പോകുന്നു എന്നുള്ളതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ മോഹൻജി കേരള വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ മോഹൻജി കേരള മോഹൻജിയുടെ പല ഫേസ്ബുക്ക് അക്കൗണ്ടുകളുണ്ട്. മോഹൻജി ഒഫീഷ്യലുണ്ട്, മോഹൻജി കേരള മലയാളം ഉണ്ട്. അതിലൊക്കെ നമ്മൾ കേരളത്തിൽ വരുമ്പോഴുള്ള കാര്യങ്ങൾ അറിയിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ ഏത് സ്ഥലത്താണോ ഉള്ളതെന്നനുസരിച്ചിട്ട് നിങ്ങൾ അതാത് സ്ഥലത്ത് വോളണ്ടിയേഴ്സിനോട് അവിടുത്തെ ഓർഗനൈസ് ചെയ്യുന്നവരോട് ചോദിക്കേണ്ടി വരും. അപ്പം അതിനാണ് ഞാൻ പറഞ്ഞത്, മോഹൻജി കേരള വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ ദേവദാസിയോടോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ ചോദിക്കാം, ഞാൻ ഇന്ന സ്ഥലത്തുള്ള ആളാണ്, അവിടെ മോഹൻജി ഗ്രൂപ്പിൽ ആരെങ്കിലും ഉണ്ടോ, അവിടെ മോഹൻജി വരുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ അവിടെ കോൺടാക്ട് ചെയ്യേണ്ടവരുടെ നമ്പർ കളക്ട് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അല്ലാതെ ഞാനങ്ങനെ എനിക്കറിയില്ല, ഞാനങ്ങനെ ട്രാക്ക് ചെയ്യാറില്ല.
എവിടെയാണുള്ളതെന്ന്. അപ്പോൾ അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ who is Mohanji എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ഉണ്ട്, ആരാണ് മോഹൻജി എന്നുള്ളത്. അത് നിങ്ങൾക്ക് മോഹൻജി മലയാളം ഒഫീഷ്യൽ ഒരു പേജ് ഉണ്ട്, YouTube page Mohanji Malayalam official, അതിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഒരു ചോദ്യം വന്നിരിക്കുന്നത് മോഹൻജിയുമായിട്ടുള്ള ഇൻ്റർവ്യൂ അത് ചെറുതായി പോയി എന്ന്. മൂന്ന് ഭാഗമായിട്ടാണ് ഞാൻ ചെയ്തത്, ഒന്നര മണിക്കൂറാണ്. അപ്പോൾ അത്രയും തിരക്ക് പിടിച്ച ഒരു ഷെഡ്യൂളിൻ്റെ ഇടയിൽ അതിൽ കൂടുതൽ എങ്ങനെയാണ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നത്? മോഹൻജിക്ക് ഇൻ്റർവ്യൂ തരാനൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പക്ഷേ മോഹൻജിയുടെ ടൈറ്റ് ഷെഡ്യൂൾ അറിയുന്നത് കൊണ്ട് ഞാൻ ഒന്നര മണിക്കൂറായപ്പോൾ നിർത്തിയതാണ്. കാരണം അപ്പം തന്നെ ഒരു ചെറിയ സത്സംഗം പോലെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നെ പാലക്കാടേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒന്നര മണിക്കൂർ കൂടുതലൊക്കെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പം ഇനി അടുത്ത് എപ്പോഴെങ്കിലും നമുക്ക് ബാക്കി പിന്നെ മോഹൻജി ധാരാളം വീഡിയോസ് ചെയ്യുന്നുണ്ട്. മോഹൻജിയുടെ സത്സംഗം ഉണ്ട്, നിങ്ങൾക്ക് എന്ത് കേൾക്കണമോ മോഹൻജി പറയാത്ത ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. മലയാളത്തിലെ വീഡിയോസ് കുറവാണ്, മിക്കവാറും ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ സമയം പോലെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിടാറുണ്ട്. അത് ഈ Bharatha Darshanam ചാനലിൽ തന്നെ നിങ്ങൾക്ക് മോഹൻജി എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ധാരാളം വീഡിയോകളുണ്ട്. അതിൽ മോഹൻജിയെ പറ്റിയും പറയുന്നുണ്ട്. മോഹൻജി എങ്ങനെയാണ് ഈ സ്പിരിച്വൽ ഫീൽഡിലേക്ക് വന്നത് എന്നുള്ളതിന് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ബാബാജി ബിയോണ്ട് ഡെഫിനിഷൻസ്. അപ്പോൾ ആ ഒരു പ്ലേലിസ്റ്റ് ചെന്ന ആദ്യകാലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ഈ പറഞ്ഞ മോഹൻജി മലയാളം ഒഫീഷ്യൽ പേജിൽ who is Mohanji, ആരാണ് മോഹൻജി എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അത് കാണുക. ഇതിനെപ്പറ്റി ധാരാളം ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആ പിന്നെ ഞാൻ ഇമെയിലുകൾക്ക് മറുപടി, ഞാൻ ഇമെയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെക്ക് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യനും വാട്സാപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇമെയിൽ കുറച്ചൊന്ന് ചെക്ക് ചെയ്യുന്നത് വിട്ടുപോയി. ധാരാളം മെയിലുകളുടെ ഇടയ്ക്ക് നിങ്ങളുടെ ചില മെയിലുകൾ മുങ്ങിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യകാലത്തെ വീഡിയോകൾ കണ്ടവരാണ് ഇപ്പോഴും മെയിൽ അയക്കുന്നതെന്ന് തോന്നുന്നു. അതിൽ ഞാൻ ഇമെയിൽ അഡ്രസ്സ് മാത്രമേ കൊടുത്തുള്ളൂ. പക്ഷേ എൻ്റെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടാൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അത് മോഹൻജി തന്നെ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാൻ. പക്ഷേ അതിൻ്റെ ഹയർ പർപ്പസ് ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മോഹൻജിക്ക് അങ്ങനെ ആ ഒരു വിഷൻ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ആ ഗ്രൂപ്പിലൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ മോഹൻജിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മുടെ ആ ഗ്രൂപ്പിൽ സായി സച്ചരിതം വായന പാരായണം നടക്കുകയാണ്. ഒന്നാം തീയതി മുതൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് ഇരുപത്തി മൂന്നാം തീയതി സമാപിക്കും. അപ്പോൾ അന്ന് നമ്മൾ ഷിർദിയിൽ അന്നദാനം ചെയ്യുന്നുണ്ട്, ഗുരുവായൂർ അന്നദാനം ചെയ്യുന്നുണ്ട്, ആങ്കലിലേക്ക് അന്നദാനം ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ സഹോദരിമാരുടെ നല്ല മനസ്സുകൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ എല്ലാവരും അവരവരുടെ വീട്ടിലെ വിശേഷങ്ങൾക്കെല്ലാം Ammucare ത്രൂ തന്നെ സേവ ചെയ്യുന്നുണ്ട്. പിന്നെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നുണ്ട്. ഇതൊക്കെ അപ്പോൾ മോഹൻജിയുടെ ആ ഒരു ഗൈഡൻസോടുകൂടി ബാബയുടെ ബ്ലെസ്സിങ്സോടുകൂടി നടക്കുകയാണ്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള സരള ചേച്ചി ഹെൽപ്പ് ചെയ്യാറുണ്ട്. സരള ചേച്ചിയുടെ കൗൺസിലിങ്ങിന് നല്ലൊരു ഫീഡ്ബാക്ക് എനിക്ക് രണ്ട് മൂന്ന് വട്ടം കിട്ടുകയുണ്ടായി. അപ്പം സരള ചേച്ചി നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സപ്പോർട്ടും കൂടെ നമ്മുടെ ഈ ഒരു എന്താ പറയുക Saibaba miracle meditation ladies group വഴി കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളുടെ ചോദ്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലുള്ളവർക്കാണെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടെ ചോദിക്കാം. സമയം പോലെ ഞാൻ ഉത്തരം തരുന്നതാണ്. അപ്പോൾ ഈ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ചോദ്യം ഇതായിരുന്നു, മോഹൻജി എപ്പോഴാണ് വരുന്നതെന്ന്. അപ്പം അതിനുള്ള ഉത്തരം ഞാൻ തന്നിട്ടിട്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി കൊല്ലത്ത് വരുന്നുണ്ട്. ഇനി ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ടൈമൊക്കെ അറിയുമ്പോൾ ഞാൻ ഇടാം. പിന്നെ ഇതിൽ നമ്പർ കൊടുക്കാം, ആ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.